പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹരിയാനയിലാണ്. നമ്മൾ നേരെ നമ്മുടെ ലേഡീസ് ഒൺലി ട്രിപ്പുമായിട്ട് നമ്മൾ നേരെ മണാലിയിലേക്ക് പോവാണ്. ആഗ്രയും ഡൽഹിയും മണാലിയാണല്ലോ പാക്കേജ്. നമ്മൾ പോണ വണ്ടി ഇതാണ്. നമ്മളെ ആൾക്കാരിവിടെ ഉണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ. ആ ബുക്ക് വാ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഒടുവിൽ മണാലി എത്തി. സെറ്റല്ലേ? അവിടെ ഓയ് കയ്യാണിക്ക്. അങ്ങനെ നമ്മൾ നമ്മുടെ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇല്ല, അങ്ങനെ നമ്മൾ മണാലിയിൽ ഫ്രഷായി നമ്മളെ ലഗേജുകളൊക്കെ സെറ്റ് ചെയ്ത് ഫ്രഷായി വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നമ്മൾ സൈറ്റ് സീയിങ്ങിന് പോകണം. ഓക്കെ, ബാക്കിലേ
We are going to Hadimba Temple.
നമ്മൾ ഹഡിംബ ടെമ്പിൾ പോവാണ്. ഹിഡിംബ ദേവി ടെമ്പിളിന്റെ ഹിഡിംബ ദേവിയെ കാണാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ നമ്മൾ ഹിഡിംബ ദേവി ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. സെറ്റല്ലേ?
Set.
Cuteness വാരി എറിയണതാ.
അയ്യോ, ഗ്ലൗസ് ഇട്ടില്ല.
ആ ഗ്ലൗസ് എടുത്തില്ലേ പെടും. ശരിക്കും പാട്ടുകാരി.
ഗ്ലൗസ് ഉണ്ടോ?
അവിടെ സെറ്റല്ലേ? അവിടെ സെറ്റല്ലേ? അങ്ങനെ നമ്മൾ ഹിഡിംബാദേവി ടെമ്പിളിലെത്തി. ഇതാണ്. പോട്ടെ പോട്ടെ. ആ
അടിപൊളി, എല്ലാരും വരണം.
മണാലിക്കോ?
വരണം, വന്ന് ഇവിടെ കാണണം, ശരിക്കും കാണാണ്ട്.
തണുപ്പുണ്ടോ?
ആ തണുപ്പ് ഇപ്പൊ കൊഴപ്പില്ല, രാത്രി ആകുമ്പോ വരെ.
തണുപ്പ് റൂമിന്റെ അവിടെ നല്ല തണുപ്പുണ്ടല്ലേ? സെറ്റല്ലേ?
സെറ്റ്.
എന്താ പറഞ്ഞേ?
എനിക്കൊന്നും പറയാനില്ല.
ഇതാണ് ഹിഡിംബാദേവി ടെമ്പിൾ, ഹഡിംബാദേവി ടെമ്പിൾ എന്നൊക്കെ പറയട്ടോ. പ്രതിഷ്ഠയ്ക്ക് ആണെങ്കിൽ വരിക്കണം.
പിന്നെ അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. കറങ്ങി കറങ്ങി കറങ്ങൂ. Ready, 1 2 3 start. ബുംരോ ഡാൻസ് കളിക്കണോ? ബുംരോ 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 ബുംരോ. അപ്പോൾ നമ്മള് മക്കൾസ് കൂടെ ഫോട്ടോസ് എടുക്കുകയാണ്. കഴിഞ്ഞോ കഴിഞ്ഞോ കഴിഞ്ഞോ?
ആ ഡ്രസ് ഇടട്ടെ.
ബുംരോ ബുംരോ.
ശ്യാമരംഗ് ബുമ്മറ ബുമ്മറ.
കദീസ് ഐസ കദീസ പാത്തുമ്മ കദീസുമ്മ തള്ളിൻ തള്ളല്ലിൻ പന്തൽ പൊളിഞ്ഞാടും. അപ്പോൾ ഇവിടുന്ന് ഡ്രസ്സിൽ എടുത്ത് ഫോട്ടോ എടുക്കാൻ 50 രൂപ കേട്ടോ. അപ്പോൾ മണാലിയിലാണ് നമ്മളെ ലേഡീസ് ഒള്ളി ട്രിപ്പിൻ്റെ കൂടെയാണ് നമ്മളുള്ളത്. ഓക്കെ സുഹൃത്തുക്കളെ, ഇതാണ് പണി, ഫുള്ള് ഫോട്ടോസ് എടുക്കുക.
ഞാൻ അങ്ങോട്ട് നിക്കണോ? വെയില് ഇവിടെ.
ആ വെയിലുണ്ടെന്നാ സെറ്റല്ലേ?
ആ, എന്നാ അവിടെ കറക്റ്റ്.
ചിരിച്ചാ ചിരിക്ക്, താത്ത് പോയിക്കാ, അങ്ങോട്ട് പോയിക്കാ.
അങ്ങനല്ല, കണ്ണോക്കിയാ മതി,
എങ്ങനെ ആക്കണ്ടേ?
കണ്ണോക്കിയാ മതി അടിക്ക്.
ഓക്കെ, അവിടെ അങ്ങനെ എല്ലാവരും ഫോട്ടോ
ഒരു മിനിറ്റ്,
ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക.
ഞങ്ങൾക്കൊരു വീഡിയോ എടുത്തരുമോ?
എന്നാ റീല് റെഡി. എങ്ങനെ എടുക്കണ്ടേ? ഇതെന്താ പൂക്കളോ? ഇവിടെ എന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കാണ്. Ready ready, 1 2 3 start. So ഒന്നുകൂടി. റെഡി 1 2 3. ആ ഒന്നുട്ടോ. റെഡി റെഡി, ഞാൻ ഇവിടെ ഉണ്ട്. Ready 1 2 3 start.
അതാ അങ്ങനെ സ്റ്റാർട്ട് സ്റ്റാർട്ട്.
ആ സ്റ്റാർട്ട്. റെഡി.
Stop start stop.
അപ്പോൾ നമ്മൾ ഹിഡിംബാദേവി ടെമ്പിളിൽ നിന്ന് നേരെ പോന്ന് ഇനി നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങണ്ടോ. ഫോട്ടോസ് കിട്ടിയില്ലേ? സെറ്റല്ലേ? സെറ്റല്ലേ?
ആ സെറ്റ് ഫുൾ.
ഫോട്ടോസൊക്കെ കണ്ടില്ലേ?
ആ മാറ്റി ഇനി ഫോട്ടോ അയച്ചുതരാം.
സെറ്റല്ലേ? പക്ഷെ ഒക്കെ ഡിലീറ്റ് ചെയ്തു. അപ്പൊ നമ്മൾ വശിഷ്ഠ ടെമ്പിളിലേക്കാണ് പോണ സുഹൃത്തുക്കളെ.
അങ്ങനെ നമ്മളിനി വശിഷ്ഠ് ടെമ്പിളിലേക്ക് നടക്കുന്നുണ്ടോ. ഓ, നമ്മൾ ഫസ്റ്റ് ഡേ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് Buddhist monastery, Vashisht temple, Hidimba temple, Mall Road, Van Vihar അങ്ങനെ സാധനങ്ങളാണ്. ജോഗിനി ഫാൾസിക്ക് കയറണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കയറും ചെയ്യും. അപ്പോൾ നേരെ അങ്ങനെ അങ്ങോട്ട് പോകട്ടോ. All good set. ഇല്ലേ? ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ വേണമെങ്കിൽ ഇവിടെ വാങ്ങട്ടോ. ഇതാണ് ഹോട്ട് സ്പ്രിങ്. ഹോട്ട് സ്പ്രിങ് കേട്ടോ. വശിഷ്ഠ ടെമ്പിളിൽ എത്തി നമ്മള്. മാൾ റോഡ് എത്തി. ഇനി നമ്മൾ നേരെ വൻ വിഹാറും ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയും കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ഇവിടെ ടിബറ്റൻ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ അവിടേക്ക് പോവാണ്. ഓക്കെ,
मेरे को चाय चाहिए बट
ക്യാ ചായേ?
चाय राजवाड़ी चाय, चाय के साथ सिद्धू।
चाय और चाय के साथ क्या चाहिए? हैं? सिद्धू। ओके, सिद्धू मूसा वाला नहीं है ना?
സിദ്ധു
സിദ്ധു ഇവിടുത്തെ സ്പെഷ്യൽ ഡിഷ് ബ്രെഡ് ഇത് ചെയ്തത്. കുച്ചായിയേ നമ്മൾ മൊണാസ്ട്രിക്ക് കയറണ്ടോ.
എന്നാ ഒരു ഭാഗത്ത് വെച്ചാളെ എല്ലാവർക്കും.
കുറച്ചതിനുള്ളിൽ അങ്ങനെ നിന്ന് നമ്മളിനി നേരെ ഇവിടുന്ന് വൻ വിഹാർ പോകണ്ടോ.
ഫോണ് കൈ.
തഗ്യാ തഗ്യാ tired showing your face. നമ്മൾ വൻ വിഹാറിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നുണ്ടോ. ഓക്കെ, ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏയ്,
സൈക്കിള് സുഖം കേട്ടാ.
അങ്ങനെ നമ്മൾ വൻവിഹാറിലൂടെ ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഫോട്ടോസ് എടുക്കുക, ഊഞ്ഞാലാടുക, ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ.
എന്നാ പോട്ടെ, തിരിച്ചു പോട്ടെ. അങ്ങനെ നമ്മൾ ഇനി മാളിലോട് പോവാട്ടോ. സിഡു ആണോ? സിഡു ഇത് നമ്മളെ പൂവാടിയാണ്. ഇനി ഫുഡ് എക്സ്പ്ലോറേഷൻ ആണ്.
ആ, കഴിച്ചോ കഴിച്ചോ.
കഴിച്ചു കഴിച്ചു കഴിച്ചോ. എരുണ്ടോ? മധുര?
ആ, ഗുലാബ് ജാമുനാണ്. ഇതൊക്കെ നഷ്ടാവും കേട്ടോ തിന്നിട്ടില്ലെങ്കിൽ.
എന്നാ വരി. അങ്ങനെ സമയം ഇരുട്ടി. നമ്മൾ ഇപ്പോൾ ഉള്ളത് ഇവിടെ മാർക്കറ്റിലാണ്. മാൾ റോഡാട്ടത്. കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ നിന്നാണ്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോകും. നാളെ നമ്മൾ സ്നോ പോയിന്റിലേക്ക് പോകും. ഓക്കെ, അപ്പൊ നമ്മളെല്ലാവരും പർച്ചേസിങ്ങും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും.